ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് ഇറക്കാം. കുറേ സാധനങ്ങൾ, പുതിയ ലോഡുകൾ, കുറേ ഡിമാൻഡുള്ള സൂമിൻ്റെ ഗിയർ ബോക്സ്, പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ ക്യാബിനുകൾ, പിന്നെ പുതിയ ഡിസ്കുകളൊക്കെ കുറേ സാധനങ്ങൾ വന്നാണ്. അപ്പോൾ നമുക്കത് പരിചയപ്പെടാം. ഇതാ അപ്പോൾ പുതിയ സാധനങ്ങൾ കുറച്ച് വന്നാണ്. ഇത് സൂമിൻ്റെ ഗിയർ ബോക്സാണ്. സൂമിൻ്റെ ഗിയർ ബോക്സ് ടിപ്പറാണ്. അതിൻ്റെ പേട്ടി ഊരി വെച്ചാണ്. എഞ്ചിനുണ്ട് സൂമിൻ്റെ എഞ്ചിന് ഗിയർ ബോക്സ് പുതിയത് വന്നതാണ്. പിന്നെ ഗിയർ ബോക്സ് വേറെ ഉണ്ട്. സൂമാണ് tipper. PTO, flange, പിന്നെ ബൂസ്റ്റർ ഒക്കെ അടക്കം മൊത്തം സെറ്റാണ് സൂമിൻ്റെ ഗിയർ ബോക്സ്. അപ്പോൾ കുറേ ഐച്ചറിൻ്റെ ഗിയർ ബോക്സ് സാധനങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ലോഡിൽ ഇറക്കിയതാണ്. അതേമാതിരി മസ്തൻ്റെ വൈറ്റ് പേസ്റ്റുള്ള ഗിയർ ബോക്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഐഷറിൻ്റെ BS6, Eicher BS4 ഉണ്ട് കേട്ടോ. 6 എഞ്ചിനുള്ള BS6 ആണ്, BS6 ഉണ്ടാവും. BS4-ൻ്റെ എഞ്ചിനൊക്കെ പുതിയ ഈ ലോഡിൽ വന്നതാണ്. ഷീൽഡ് എഞ്ചിനാണ് അയക്കാത്ത. ഇതാണ് eicher BS4-ൻ്റെ എഞ്ചിനാണ്. പിന്നെ മസ്തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിൻ്റെ എഞ്ചിന് ഗിയർ ബോക്സ് കഴിഞ്ഞ ലോഡിലാണ്. പിന്നെ അതുപോലെ തന്നെ eicher പ്രോൻ്റെ ഗിയർ ബോക്സാണ്. പിന്നെ സൂമിൻ്റെ ടിപ്പറല്ലാതെ ബോഡി വണ്ടിൻ്റെ ഗിയർ ബോക്സുകളുണ്ട്. സൂമിൻ്റെ ബോഡി വണ്ടിൻ്റെ ഒരു ഗിയർ ബോക്സാണ്. ഇത് സൂമിൻ്റെ ബോഡി വണ്ടിൻ്റെ ഗിയർ ബോക്സാണ്. പിന്നെ ഇതും സൂമിൻ്റെ ബോഡി വണ്ടിൻ്റെ ഗിയർ ബോക്സ്. അപ്പം 3 ബോഡി വണ്ടിൻ്റെ 2 tipper, മൊത്തം 5 ഗിയർ ബോക്സ് വരുന്നതാണ് സൂമിൻ്റെ കേട്ടോ. മസ്തൻ്റെ വൈറ്റ് പേസ്റ്റ് ഗിയർ ബോക്സ് അതൊക്കെ ഷീൽഡ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡിസ്കുകളുണ്ട്. BS6-ൻ്റെ പുതിയ ഡിസ്കുകൾ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ വരാനുമുണ്ട് കുറച്ച് ഐഷറിൻ്റെ പഴയ ഡിസ്കുകൾ കുറേ വരാനുണ്ട് ലോഡ്. പിന്നെ അതേപോലെ തന്നെ ഐഷറിൻ്റെ BS4, BS6 ആ മോഡലിൻ്റെ ഡിസ്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ eicher BS4-ൻ്റെ വീൽ ഡിസ്കുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് BS6, Eicher BS6-ൻ്റെ വീൽ ഡിസ്കാണ്. ഇനി വീൽ ഡിസ്കുകൾ പുതിയത് സിൽവർ കളറുള്ള പുതിയ ഡിസ്കുകൾ വേറെ വരാനുണ്ട് കേട്ടോ. അതിപ്പോൾ അടുത്ത ആഴ്ചയിലായിട്ട് എത്തും. പിന്നെ മഹേന്ദ്ര നിസാൻ്റെ ഡീസൽ ടാങ്കുകളുണ്ട്. നല്ല നല്ല വൃത്തിയുള്ള ഡീസൽ ടാങ്കുകൾ വന്നാണ്. ഇതാ നല്ല ഡീസൽ ടാങ്കുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഐഷറിൻ്റെ ഡീസൽ ടാങ്ക്, ഐഷറിൻ്റെ അവിടെ വെച്ച ഡീസൽ ടാങ്കുകൾ ഐഷറിന്റെ ഡീസൽ ടാങ്കുകളുണ്ട്. എന്താ ഇതൊക്കെ eicher ഡീസൽ ടാങ്ക്, eicher tipper ഇന്റെ കുറേ ആളുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഐഷറിന്റെ ഡീസൽ ടാങ്കുകളാണ്. ഇത് Mazda ഡീസൽ ടാങ്കുകളാണ്. ഒക്കെ നല്ല വൃത്തിയുള്ള ഡീസൽ ടാങ്കുകളാണ് കേട്ടോ. മസ്താണ്, ഇത് ഐഷറിന്റെ ഡീസൽ ടാങ്കുകളാണ്. ഇത് ടാറ്റന്റെ ആണ് ഇതിന്റെ. പിന്നെ eicher BS6-ന്റെ ഡാഷ്ബോർഡ്, അതിന്റെ റേഡിയേറ്റർ, ഇന്റർകൂളർ സാധനങ്ങളൊക്കെയാണത്. അതിന്റെ സൈലൻസറാണത് ബാക്കിലുള്ളത്. BS6-ന്റെ സൈലൻസറാണ്. ആരാവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. eicher BS6 2021 model silencer. പിന്നെ അതേപോലെ തന്നെ ബോഡി പാർട്സുകളൊക്കെ ഉണ്ട്. ക്ലീനറിന്റെ തകിട്, ക്ലീനർ തകിട്, ഡ്രയർ തകിട്. പിന്നെ അതേപോലെ തന്നെ പമ്പറുകളൊക്കെ ഉണ്ട്. നിസാന്റെ ഇത് പമ്പറുകളാണ്. ഒപ്റ്റിമോന്റെ പമ്പറുണ്ട്, സൂമിന്റെ പമ്പറുണ്ട്, വീലാർച്ച്, പാനല്, കവിള്, അതുപോലെ തന്നെ അതിന്റെ വാട്ടർ ചാനലുകൾ കാര്യങ്ങളൊക്കെയാണിത്. പിന്നെ അതുപോലെ തന്നെ നിസാന്റെ ഡ്രമ്മുകളാണ്. ഫ്രണ്ട് സ്റ്റാൻഡേർഡ് ഡ്രമ്മുകളാണ്, ഫ്രണ്ട് ഡ്രമ്മ്. പിന്നെ വീൽ ഡിസ്കുകൾ. പിന്നെ മസ്തന്റെ ഉണ്ട്. Mazda സാമ്രാട്ടിന്റെ ഗിയർ ബോക്സാണിത്. പവർ ഗിയർ വരുന്ന വലിയ ക്ലച്ച് വരുന്നതാണ്. വലിയ ക്ലച്ചിൽ പവർ ഗിയർ വരുന്ന ഗിയർ ബോക്സാണിത് കേട്ടോ. പിന്നെ ചെറിയ ക്ലച്ചിൽ പവർ ഗിയർ വരുന്ന ഗിയർ ബോക്സാണിത്. പിന്നെ Mazda നിസാനൊക്കെ സൂമിന്റെ ബൂസ്റ്ററുകളാണ്. പിന്നെ കാർഗോ മെറിറ്ററിന്റെ പുതിയ ഹൗസിങ്ങുകളൊക്കെ ലോഡ് വന്നാണ്. പ്രോന്റെ മൗണ്ടുകളാണ് ഇതൊക്കെ. Mazda സാമ്രാട്ട് അത്, ഇത് പ്രോ ആണ്. അത് പ്രോ ആണ്. പിന്നെ ഗിയറുകളൊക്കെ വന്നാണ്. കുറേ ഗിയർ ഐറ്റംസുകളൊക്കെ ഉണ്ട്. Nissan, Mazda, Eicher gear, counter gear, first gear. പിന്നെ പ്രോന്റെ ഹൗസിംഗ് ട്യൂബാണിത്. eicher പ്രോന്റെ ഹൗസിംഗ് ട്യൂബ് 2018 19 മോഡൽ വരുന്ന eicher പ്രോന്റെ പുതിയ ഹൗസിംഗ് ട്യൂബാണിത്. ഇതൊക്കെ നിസാന്റെ ജോയിന്റുകൾ. പിന്നെ ഐഷറിന്റെ ഇഞ്ചിന് കാര്യങ്ങൾ, മസ്തന്റെ ഇഞ്ചിന് കാര്യങ്ങളൊക്കെയാണ് ഈ നേരെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡൈനാമോ, ഓയിൽ പമ്പ്, ഇതൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. ഓക്കെ, eicher BS6-ന്റെ എയർ കംപ്രസറുകളൊക്കെയാണ് മേലെ കാണുന്നത്. ഇതൊക്കെ eicher BS6 ആണ്.
പിന്നെ eicher BS6 2021-ന്റെ കുറച്ച് സാധനം വന്നാണ്. അതിന്റെ എയർ ക്ലീനർ, പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഇഞ്ചിന്റെ പാർട്സുകൾ, എയർ ടാങ്കുകളൊക്കെയാണ് കാണുന്നത്.